അപ്പൊ എല്ലാവർക്കും ആദ്യം തന്നെ അസ്സലാമു അലൈക്കും. അപ്പൊ ഞാൻ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ ഒരു കൂട്ടുകാരന്റെ ചാനലിൽ ഒരു ഇന്റർവ്യൂ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ആദ്യം തന്നെ അൻസാർ വില്ലയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ബട്ടൺ അമർത്തുക, എല്ലാം ചെയ്ത് നമ്മുടെ കൂട്ടുകാരന്റെ ചാനൽ സെറ്റപ്പ് ആക്കണമെന്ന് ആദ്യം തന്നെ ഞാൻ നിങ്ങളോടെല്ലാം പറയുന്നു പഹയന്മാരെ. അപ്പൊ ഒത്തിരി വലിച്ചു നീട്ടില്ല, ആദ്യം തന്നെ ഒരു ഡീസൽ വണ്ടിയിലേക്ക് നീങ്ങാം. ആദ്യം തന്നെ നമ്മൾ നീങ്ങാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ 2008 സ്വിഫ്റ്റ് ഡീസലിലേക്കാണ് നമ്മൾ നീങ്ങാൻ പോകുന്നത്. സാധാ ഒരു സ്വിഫ്റ്റ് പോലത്തെ വണ്ടിയല്ല ഇത്. വരുമ്പോൾ 2008 ഡീസലാണ് വണ്ടി. ഇതിനകത്ത് 70,000 രൂപയുടെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് കിടപ്പുണ്ട്, നാല് DJ disk കിടപ്പുണ്ട്. അതുപോലെ തന്നെ നാല് പുത്തൻ ടയറാണ് വണ്ടിക്കുള്ളത്. ബ്ലാക്ക്, മിഡ് നൈറ്റ് ബ്ലാക്ക് ഗ്ലോസിയാണ് അടിച്ചേക്കുന്നത്. അത്യാവശ്യം നല്ല അടിപൊളി ഇന്റീരിയറും കാര്യങ്ങളൊക്കെയാണ്. ഇന്റീരിയറിലൊക്കെ ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെയാണ്. പെയിന്റിങ്ങിൽ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. 7444-ലാണ് വണ്ടിയുടെ നമ്പർ. പിന്നെ അത്യാവശ്യം നല്ല അടിപൊളി ഫ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ കിലോമീറ്റർ ഓടിയേക്കുന്ന 1,01,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയേക്കുന്നത്. വണ്ടിയുടെ മേജർ സർവീസ് ഞാൻ തന്നെയാണ് ചെയ്തത്. 12,500 രൂപ മേളിലായിട്ടുണ്ട്. ടൈമിംഗ് ചെയിനും കൺസൗണ്ട്സും ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മേജർ സർവീസിലേക്ക് നീങ്ങേണ്ട കാര്യമില്ല. അത്യാവശ്യം നല്ല വൃത്തി വണ്ടിയാണ്. മൈലേജ് നമുക്കൊരു 20 മൈലേജ് മേളിൽ തരുന്ന വണ്ടിയാണ്. അപ്പൊ ഈ വാഹനത്തിന്റെ വില എന്ന് പറയുന്നത് 1,95,000 രൂപയാണ് ചോദിക്കുന്നത്. അതിനകത്ത് 70-80,000 രൂപ ഫിനാൻസ് കിട്ടും. ശ്രീരാമും അതുപോലുള്ള ചെറിയ ചെറിയ ഫിനാൻസ് കിട്ടുന്നതാണ്. ബന്ധപ്പെടുക. സൈഡിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്ഥലം ലൊക്കേറ്റ് ചെയ്യുന്നത് ചങ്ങനാശ്ശേരി തെങ്ങണ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പൊ ആവശ്യക്കാർ വേഗം ബന്ധപ്പെട്ടോളി. അടുത്ത വണ്ടിയിലേക്ക് നീങ്ങാം. അപ്പം നെക്സ്റ്റ് വാഹനത്തിലേക്ക് നീങ്ങുവാണെങ്കിൽ നമ്മൾ നീങ്ങുന്നത് 2006 Ford Fiesta 1.6 ZXi petrol variant ആണ്. അത്യാവശ്യം നല്ല സെഡാൻ വാഹനമാണ്. പിള്ളേർ, ചെത്തു പിള്ളേർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. AC, four door power window, ABS, touch screen, reverse sensor കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം കൊള്ളാവുന്ന ഡയമണ്ട് കട്ട് സീറ്റുമാണ്. നമ്മുടെ മുമ്പേ പറഞ്ഞ സ്വിഫ്റ്റിനും അതുപോലെ തന്നെ ടച്ച് സ്ക്രീനും റിവേഴ്സ് ക്യാമറയും സെൻസറും എല്ലാം ഉള്ള വണ്ടിയാണ്. ഈ വാഹനത്തിന് ടയർ ഭാഗം ഒക്കെ ഒരു 40-50% അടുത്തേ ഉള്ളൂ. ടയർ ഫ്രണ്ടിലെ രണ്ട് ടയർ കുറവുണ്ട്. 40%, നാല് ടയർ 40% അടുത്തേ ഉള്ളൂ. അത്യാവശ്യം നല്ല മെക്കാനിക് ഉള്ള വണ്ടിയാണ്. വാഹനത്തിന്റെ മൈലേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു 16-17ഒക്കെ നല്ല രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കുവാണെങ്കിൽ ഒരു 40-50 ഒരു എക്കണോമി റേഞ്ചിൽ പോവുകയാണെങ്കിൽ ആ മൈലേജ് കിട്ടും. സെഡാനാണ്. കാല് കൊടുത്തു കഴിഞ്ഞാൽ ചുമ്മാ തീപ്പൊരിയാണ് വണ്ടി, രക്ഷയില്ല, പെട്രോൾ ആയതുകൊണ്ട്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 85,000 രൂപ. കപ്പ വിലയെ ചോദിക്കുന്നുള്ളൂ. 27 വരെ പേപ്പറുണ്ട്. AC ഒക്കെ ചുമ്മാ മഞ്ഞ കട്ടാ. പിന്നെ ചെറിയ ടച്ച് ആൻഡ് പോളിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ചെയ്തു തരണമെങ്കിൽ നമുക്ക് അതിന്റെതായ റേറ്റ്, ചെറിയ ടച്ച് ആൻഡ് പോളിഷ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ചെയ്തു തരണം. നമുക്ക് സംസാരിക്കുവാണെങ്കിൽ അതിന്റെ വില ഭാഗത്ത് ചെറിയൊരു മാറ്റം ഉണ്ടാകുന്നതാണ്. അപ്പൊ 85,000 രൂപ.
അപ്പൊ അടുത്ത വാഹനം എന്ന് പറഞ്ഞാൽ 2011 i10 മാഗ്നയാണ്. മാഗ്ന എന്ന് പറഞ്ഞാൽ four door power window ABS വരുന്ന വണ്ടിയാണ്. വാഹനം ഓടിയേക്കുന്നതെന്ന് പറഞ്ഞാൽ 80 ചില്ലർ കിലോമീറ്റർ ആണ് വാഹനം ഓടിയേക്കുന്നത്. AC ഉണ്ട്. AC ഒക്കെ നമ്മൾ പറയുന്ന പോലെ മഞ്ഞ് കട്ടയാണ്. ഫോർ ഡോർ പവർ വിൻഡോ എല്ലാം വർക്കിംഗ് ആണ്. അത്യാവശ്യം കൊള്ളാവുന്ന ഇന്റീരിയർ ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെയാണ്. പെയിന്റ് തന്നെ നോക്കുവാണെങ്കിൽ ഗ്ലോസി റെഡ് ആണെന്ന് പറയുന്നത്. ഈ പെണ്ണുങ്ങളൊക്കെ നഖത്തിലൊക്കെ ഇടുന്ന ടൈപ്പ് ഒരു കളറാണ് വണ്ടിക്ക്. സീറ്റൊക്കെ ആണെങ്കിലും വലിയ കുഴപ്പമില്ല, വലിയ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല. വണ്ടി അത്യാവശ്യം നമുക്കൊരു 16-18 മൈലേജ് ഒക്കെ ലഭിക്കുന്ന വാഹനമാണ്. നല്ല രീതിയിൽ മൈലേജിന്റെ കാര്യം ഞാൻ പറയുമ്പോൾ നിങ്ങൾ കമന്റ് ഇടുമായിരിക്കും. ഞാൻ പറയുന്നത് ഒരു എക്കണോമിക് റേഞ്ചിൽ ഓടിക്കും. ഫസ്റ്റ് ഒക്കെ ഇട്ട് ഫൂന്ന് പറഞ്ഞ് പോയാൽ മൈലേജ് കിട്ടത്തില്ല. ഫസ്റ്റ് ഒക്കെ ഇട്ട് പതുക്കെ പോവുകയാണെങ്കിൽ മൈലേജ് കിട്ടും വണ്ടിക്ക്. ആ ഒരു റേഞ്ച് ആണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 1,65,000 രൂപയാണ് ചോദിക്കുന്നത്. ഇതിന് നമുക്ക് 1,40,000 രൂപ, 35,000 രൂപ ലോൺ കിട്ടും. അപ്പൊ നിങ്ങൾ ഡൗൺ പേയ്മെന്റിന്റെ കാര്യം, അപ്പൊ ഡൗൺ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു 30-35 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് ഇറക്കാം. അപ്പൊ ഇതാണ് ഈ വണ്ടിയുടെ കണ്ടീഷൻ. ആവശ്യക്കാർ വേഗം ബന്ധപ്പെട്ടോളി. അപ്പൊ അടുത്ത നമ്മൾ നീങ്ങാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ 2010 പൂണ്ടോയാണ്. ഇതിന്റെ പുതിയ ടാക്സ് അടിച്ച് നിങ്ങൾക്ക് തരും. 2030 വരെയുള്ള ടാക്സ് അടിച്ച് തരും. ടെസ്റ്റിംഗ് ഒന്നും പണിയോ കാര്യങ്ങളൊന്നുമില്ല. Full mechanic, AC, power steering, four door power window, ABS, music system കാര്യങ്ങളെല്ലാം ഉള്ള ഒരു വാഹനമാണ്. ബാക്കി വൈപ്പർ വരെ ഉണ്ട്. ഫോഗ് ലാമ്പോ കാര്യങ്ങളെല്ലാം ഉള്ള ടോപ്പ് എൻഡ് വണ്ടിയാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 1,10,000 രൂപയാണ് ചോദിക്കുന്നത്. 5 കൊല്ലത്തെ പുതിയ ടാക്സ് അടിച്ചു തരുന്ന വാഹനമാണ്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു സ്ക്രാച്ച് പോലും ഇല്ലാത്ത വാഹനം. ആവശ്യക്കാരൻ വേഗം ബന്ധപ്പെട്ടോളി. അടുത്ത നമ്മൾ നീങ്ങാൻ പോകുന്ന വാഹനം എന്ന് പറഞ്ഞാൽ മാരുതിയുടെ ഓൾട്ടോ K10 ആണ്. ഇത് വരുമ്പോൾ 2013 വാഹനമാണ്. AC power steering ഉള്ള വണ്ടിയാണ്. LXI എന്നാണ് ഇതിന്റെ വേരിയന്റിന്റെ പേര്. നല്ല ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെയാണ്. നാല് പുത്തൻ ടയറോ കാര്യങ്ങളൊക്കെയാണ്. പുത്തൻ ടയർ എന്ന് പറയുന്നത് 80% ടയർ ഉണ്ട്. നല്ല ഗ്ലോസി പെയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല വൃത്തി വണ്ടിയാണ്. ഫുൾ കവർ, 2 ലക്ഷം രൂപയുടെ IDB value ഉള്ള ഇൻഷുറൻസ് ഉള്ള വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവിടെ ആസ്കിംഗ് പ്രൈസ് ആയിട്ട് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 1,95,000 രൂപ ചോദിക്കുന്നത്. 1,70,000 രൂപ വരെ ലോൺ കിട്ടും. ഒരു 30-25 രൂപ അടുത്തുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി സ്വന്തമാക്കാം. അപ്പൊ ആവശ്യക്കാരൻ വേഗം വിളിച്ചോളി. അപ്പൊ അടുത്ത വാഹനം എന്ന് പറഞ്ഞാൽ 2017 സിംഗിൾ ഓണർ നിസാന്റെ ഡാറ്റ്സൺ റെഡി ടു ഗോ എന്ന് പറയുന്ന വാഹനമാണ്. ഇതിന്റെ ഓപ്ഷനിൽ പറയുവാണെങ്കിൽ AC, power steering, top end വണ്ടിയാണ്. AC, power steering, two door power window, air bag വരുന്ന എസ് ഓപ്ഷനിലെ വണ്ടിയാണിത്. ഇതിന്റെ മൈലേജ് എന്ന് പറഞ്ഞാൽ 20-24 മേളിൽ മൈലേജ് കിട്ടുന്ന വാഹനമാണ്. ഇതിന് 1,70,000 രൂപ വരെ ഫിനാൻസ് കിട്ടും. ഇവിടെ ഗ്യാരേജിൽ ഇതിന് ആസ്കിംഗ് പ്രൈസ് ആയിട്ട് ചോദിക്കുന്നത് 2 ലക്ഷം രൂപയാണ്. ആസ്കിംഗ് പ്രൈസ് വെറും 2 ലക്ഷം രൂപ. 25,000 30,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൊണ്ടുപൊക്കോളൂ. അപ്പൊ ആവശ്യക്കാരൻ വേഗം ബന്ധപ്പെട്ടോളി.
ഇത് വരുമ്പോൾ 2010 സാൻഡ്രോ ആണ്. 86,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർ വണ്ടിയാണ്. വേറെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. സീറ്റ് പോലും ഒരു കീർച്ച പോലും ഇല്ലാത്ത വണ്ടിയാണ്. ആ ഡാക്സിന്റെ ഒക്കെ പറഞ്ഞ പോലെ തന്നെ അത്ര ക്വാളിറ്റി കിടക്കുന്ന വണ്ടിയാണ്. GLX ആണ്. AC, power steering, two door power window, അത്യാവശ്യം കൊള്ളാവുന്ന 4 80% ടയറും കാര്യങ്ങളും ഒക്കെ ഉള്ള വാഹനമാണ്. ഈ വാഹനത്തിന് ഇവിടെ ആസ്കിംഗ് പ്രൈസ് ആയിട്ട് ചോദിക്കുന്നത് 1,18,000 രൂപ മാത്രമാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാരൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേഗം വിളിച്ചോളി, കൊണ്ടുപൊക്കോളി. 2003 ഓൾട്ടോ AC വണ്ടിയാണ്. AC നല്ല മഞ്ഞ് കട്ടയാണ്. പേപ്പർ ഫോം പറയുവാണെങ്കിൽ 27 വരെ പേപ്പർ ഉണ്ട്. ടയർ ഫോം പറയുവാണെങ്കിൽ ഒരു 40-50% ടയർ ഭാഗമുണ്ട്. ചെറിയ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഹൈ ക്വാളിറ്റി അല്ല, എന്നാലും സാധാരണക്കാരൻ അവന്റെ പിള്ളേരും പിടിങ്ങണിയൊക്കെ ആയിട്ട് മഴയും വെയിലും ഒക്കെ AC ഇട്ട് ജെറ്റ് പോലെ പോകാവുന്ന ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് ഇവിടെ ആസ്കിംഗ് പ്രൈസ് ആയിട്ട് ചോദിക്കുന്നത് വെറും 54,000 രൂപ ആണ്. 54,000 രൂപ കപ്പ വില. 27 വരെ പേപ്പറുള്ള മഞ്ഞ് കട്ടയുള്ള ഒരു AC ഉള്ള വാഹനമാണ്. ആവശ്യക്കാരൻ വിളിച്ചിട്ട് കൊണ്ടുപൊക്കോളി.
നാസിക, ഇപ്പം നമുക്ക് ചെറിയ വണ്ടിക്കാണോ വലിയ വണ്ടിക്കാണോ കച്ചവടം കൂടുതലായിട്ട് വരുന്നത്?
സാധാരണക്കാരന്മാരാണ് വരുന്നത് കൂടുതലും.
അതെ
നമുക്ക് പരസ്യം ഇടാൻ പോലും സമയമില്ല, ഒന്നാമത്തെ കാര്യം.
അതെ
ചെറിയ വണ്ടികളുണ്ട്, വലിയ വണ്ടികളുണ്ട്. നമ്മുടെ സെലേറിയോ ഒക്കെ കിടപ്പുണ്ട്. 2015 സെലേറിയോ ഡീസൽ കിടപ്പുണ്ട്.
അതെയാ.
ചെറിയ വില, നിങ്ങൾ വിളിച്ചാൽ മതി, ഞാൻ ഫോട്ടോസും കാര്യങ്ങളും. പിന്നെ സ്കോർപിയോ കിടപ്പുണ്ട്.
ഓക്കെ
2007 സിംഗിൾ
ഓക്കെ.
ഓണർ വണ്ടി കിടപ്പുണ്ട് നമ്മുടെ കയ്യിൽ. അത് നിങ്ങൾ വിളിച്ചാൽ മതി. ചെറിയ ടച്ച് ആൻഡ് പോളിഷിന് അങ്ങനെ കുറച്ച് വണ്ടികളൊക്കെ അവിടെ ഇവിടെ ആയിട്ട് കിടക്കുക. കൂടുതലും നമുക്ക് ചെറിയ സാധാരണക്കാരനാണ് കൂടുതലും വരുന്നത്.
അപ്പം കസ്റ്റമർ നല്ല രീതിയിൽ വരുന്നുണ്ട്, വണ്ടി നല്ല രീതിയിൽ സെയിലായി പോകുന്നുണ്ട്. അതുപോലെ
സെയിൽ കച്ചവടം മാഷാ അള്ളാഹ്, അള്ളാഹുവിനറിയണോണ്ട് കുഴപ്പമില്ലാതെ പോകുന്നു, നല്ല രീതിയിൽ പോകുന്നു.
അതെ അതെ. ഓക്കെ.
അപ്പൊ അവസാനത്തെ വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ 800 ആണ്.
അതെയാ. അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊന്ന് പറയാ നാസിക.
800-നെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താ?
അടിപൊളി വണ്ടിയല്ലേ? നല്ല നല്ല ഇപ്പോഴും സാധാരണപ്പെട്ട ആൾക്കാർ കൂടുതലും യൂസ് ചെയ്യുന്ന വണ്ടിയാണ് 800.
സാധാരണക്കാരനും പണക്കാരനും പാവപ്പെട്ടവനും
അതെ, ഈ വണ്ടി നമുക്ക് എപ്പോഴും കംഫോർട്ടാണ്.
കംഫർട്ടാണ്. ചെറിയ ചില്ലറ പണിയേ വരത്തുള്ളൂ. 1000 രൂപ 500 രൂപയുടെ പണികളെ വരത്തുള്ളൂ.
അതെ അതെ, നമുക്ക് എപ്പോഴും കൊണ്ടു നടക്കാനും ഒരു സാധാരണപ്പെട്ട ഒരു സ്കൂട്ടർ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും വളരെ തുച്ഛമായിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചിൽ.
അത് തന്നെ, അത് തന്നെ. ആണോ? അൻസാർ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ 40-50 രൂപ എടുത്ത് സ്കൂട്ടർ എടുത്താൽ നമ്മൾ വെയിലത്തൂടെ പോകണം പയ്യന്മാർ.
അതെ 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 അതെ, നമുക്കൊന്നും നോക്കണ്ട.
ഇതാകുമ്പോ ഒരു 40-50 രൂപ എടുത്തു കഴിഞ്ഞാൽ നാല് പേർക്ക് പോവാം, സുഖമായിട്ട് പോവാം.
അതെ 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 അതെ
അപ്പൊ അവസാനം നമ്മൾ നീങ്ങുന്നത് 2002 800-ലേക്കാണ്. ഇതിന്റെ പേപ്പർ ഫോം വരും 2027 വരെ പേപ്പർ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത, നോക്കുമ്പോൾ തന്നെ അറിയാം, സീറ്റും കാര്യങ്ങളുണ്ട്, പെയിന്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്.
അതെ അതെ അതെ
ഇൻഷുറൻസ് നിലവിൽ തീർന്നു കിടക്കാണ്. നമ്മൾ എന്തെങ്കിലും സംസാരിച്ച് അങ്ങോട്ടും ബിസ്മി പറഞ്ഞ മാറ്റമില്ലാതെ ചെയ്തു തരും.
അതെ അതെ.
നമ്മൾ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ വെറും 44,000 രൂപയാണ് ചോദിക്കുന്നത്. വണ്ടി വന്ന് നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ കൊണ്ടുപൊക്കോളി നിങ്ങള്.
മക്കളെ, അതെ, തുച്ഛമായിട്ടുള്ള റേറ്റിൽ നമുക്ക് മേടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വണ്ടിയാണ്.
പറ്റുന്നത് വണ്ടിയാണ്, വണ്ടിയാണ്.
അതെ, കറക്റ്റ് ലൊക്കേഷൻ കറക്റ്റ് ആയിട്ടൊന്ന് പറയണം കേട്ടോ നാസിക.
ഇത് വരുമ്പോ ചങ്ങനാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ചങ്ങനാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു 6 കിലോമീറ്റർ വരുമ്പോ തെങ്ങണ എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്.
അതെ
കറക്റ്റ് ഹുണ്ടായുടെ ഷോറൂമിന് തൊട്ട് മുട്ടിയിരിക്കുന്ന ഗ്യാരേജ് എന്ന് പറഞ്ഞ ഷോറൂമാണ്.
അതെ
നിങ്ങൾ ഏത് വാഹനത്തിന് വരുവാണെങ്കിലും ആദ്യം വിളിച്ചിട്ടേ വരാവുള്ളൂ. എനിക്ക് ചെറിയ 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 ലൊട്ടിലൊടുക്ക് വേറെ പല ബിസിനസ്സുകളൊക്കെ ഉണ്ട്.
അതെ അതെ
അപ്പൊ ഇവിടെ ആരും കാണത്തില്ല, ഞാനും അനിയനും നോക്കുന്നത്. അപ്പൊ വിളിച്ചിട്ട് മാത്രം വരിക.
അതെ. ഓക്കെ.
തെങ്ങണ എന്ന് പറഞ്ഞ സ്ഥലമാണ്. തെങ്ങണ ഗൂഗിൾ മാപ്പിൽ THENGANA എന്ന് സെർച്ച് ചെയ്താൽ തെങ്ങണ കിട്ടും.
ആ അപ്പൊ ഞാൻ നാസിക്കാരുടെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്.
തെങ്ങണ.
അപ്പം
നിങ്ങൾ അത് ഈ പഹയന്മാരെ വിളിച്ചിട്ട് വന്നോളി, നമുക്കപ്പം കൈകാര്യം ചെയ്യാം.
അതെ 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 അതെ.
അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണ്, നമ്മുടെ കൂട്ടുകാരന്റെ ചാനലാണ്, ഒന്ന് സെറ്റപ്പ് ആക്കി നിങ്ങൾ ലൈക്കും ഷെയറും കമന്റും നിങ്ങളുടെ ഇദ്ദേഹത്തിന്റെ വീഡിയോയിൽ മാറ്റേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളും എല്ലാം കൊടുത്ത് ഇദ്ദേഹത്തെ ഒന്ന് സെറ്റപ്പ് ആക്കി കൊടുക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. അപ്പൊ നമ്മുടെ വീഡിയോ തീരുവാണ്. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാകുമോ?
ഉണ്ടാവും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ it's me Nahas.